Bigg Boss Malayalam season സെവന്റെ ഓഡീഷനൊക്കെ തുടങ്ങി. ആർക്കൊക്കെ ഓഡീഷൻ കോൾസ് പോയി, ആരെയൊക്കെ ബിഗ് ബോസ് നേരിട്ട് വിളിച്ചു, ഇന്റർവ്യൂ ഒക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. സെലിബ്രിറ്റികളും ആർട്ടിസ്റ്റുകളും ആണോ ഇത്തവണ ഉള്ളത്? ഇൻഫ്ലുവൻസേഴ്സിന് അവസരമില്ലേ? സാധാരണക്കാരായ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പ്രഡിക്ഷൻ ലിസ്റ്റ് എവിടെ? ഓഡിയൻസിന്റെ പ്രഡിക്ഷൻ ലിസ്റ്റ് ഇട്ടു, എന്റെ പ്രഡിക്ഷൻ ലിസ്റ്റ് എവിടെ? ഓഡീഷന്റെ വിവരങ്ങൾ ഏതുവരെയായി? ആരെയൊക്കെയാണ് ബിഗ് ബോസ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ പേജ് മറക്കാതെ ഫോളോയും ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സീസണിന്റെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാം, എന്നിട്ട് നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റിലോട്ടും കാര്യങ്ങളിലോട്ടൊക്കെ പോവാം. ആക്ച്വലി നമ്മുടെ ഇത്തവണത്തെ സീസൺ സെവൻ മലയാളം സെലിബ്രിറ്റികളെയും ആർട്ടിസ്റ്റുകളും ഒക്കെ കൊണ്ട് നിറച്ച് പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവരാനാണ് ബിഗ് ബോസ് ടീമിന്റെ ഡിസിഷൻ. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഓഡീഷൻ ഘട്ടങ്ങൾ സെലിബ്രിറ്റീസിന്റെ കുറച്ച് പേരുടേത് കഴിഞ്ഞു, ആർട്ടിസ്റ്റുകളുടേതും ഏതാണ്ട് തീർന്നു എന്നാണ് എനിക്ക് അറിയാൻ പറ്റിയത്. വിഷുവിന് മുന്നേ തന്നെ ആർട്ടിസ്റ്റുകളുടെയും സെലിബ്രിറ്റീസിന്റെ ഒക്കെ ഏതാണ്ട് തീർന്നു. അതിനകത്ത് കുറച്ച് പേർക്ക് മാത്രം ചിലപ്പോൾ ഇന്റർവ്യൂ ഉണ്ടാവാതെ നേരിട്ട് തന്നെ സെലക്ട് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടാവും. അതൊക്കെ ആരാണെന്ന് അറിഞ്ഞിട്ടില്ല, അതൊക്കെ എന്തായാലും കണ്ടു തന്നെ അറിയാം. പക്ഷേ നമുക്ക് ഇതിനകത്ത് നമുക്കൊരു ഉറപ്പ് പറയാൻ പറ്റത്തില്ല, കാരണം ആർട്ടിസ്റ്റുകളുടെ ഇന്റർവ്യൂ പൂർണ്ണമായിട്ടും തീർന്നിട്ടുണ്ടാവൂല. അപ്പൊ ആർട്ടിസ്റ്റുകളെ ഇനി എത്ര സെലിബ്രിറ്റീസ് നോക്കിയാലും ആർട്ടിസ്റ്റുകളെ നോക്കിയാലും അവർ ഇന്റർവ്യൂവിൽ സെറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ ആർട്ടിസ്റ്റുകളിൽ നിന്നും ഇന്റർവ്യൂകളിൽ ആർട്ടിസ്റ്റുകളിൽ നിന്നും ഈ പറയുന്ന സെലിബ്രിറ്റികളിൽ നിന്നും അവർക്ക് കുറച്ച് മാറി ചിന്തിക്കേണ്ടതായിട്ട് വരും. എന്നിരുന്നാലും പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാരെ കിട്ടാതിരിക്കില്ല കേട്ടോ. പിന്നെ ഈ പറയുന്ന പോലെ പ്രൊഫൈൽ കൊടുത്ത് കുറേ പേര് വരുന്നുണ്ടാവാം. അതൊക്കെയാണ് അപ്പൊ ബിഗ് ബോസിന്റെ ഇത്തവണത്തെ അപ്ഡേറ്റുകൾ. ഇനി ഓഡീഷൻ കോൾസിന്റെ കാര്യം ഞാൻ അറിഞ്ഞത് ഇപ്പം ഓഡീഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ഈ നിമിഷവും ഓഡീഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്തും ഓഡീഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് അറിയുന്നത്. സൂം മീറ്റിംഗ് ഓഡീഷൻസ് ആണ് ആദ്യഘട്ടം. അതൊക്കെ നടന്നിട്ട് പിന്നെ ഇനിയിപ്പോൾ കുറേ നാൾ കഴിഞ്ഞായിരിക്കും ഇനി നേരിട്ടൊക്കെ കണ്ട ഇന്റർവ്യൂ ഒക്കെ നടക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു പ്രഡിക്ഷൻ പോലെ പറയുവാണ്, ഒരു trailer prediction. Trailer prediction means cringe ആവുന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ ഞാൻ പ്രഡിക്ഷൻ പറയുവാണ്. പ്രഡിക്ഷൻ ഈ പ്രഡിക്ഷനകത്ത് എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് ഞാൻ ആദ്യം പറയാം. ഒന്നാമത്തത്, ഞാൻ പതിനഞ്ച് പേരാണ് പറയാൻ പോകുന്നത്. ഈ പതിനഞ്ച് പേരിനകത്ത് ബിഗ് ബോസ് വിളിച്ചിട്ടുള്ളവരുണ്ട്. ഇത്തവണത്തെ കേസാണ് ഞാൻ പറയുന്നത്. ബിഗ് ബോസ് വിളിച്ചിട്ടുള്ളവരുണ്ട്, വിളിക്കാൻ പോകുന്നവരുണ്ട്, ഓഡീഷൻസ് അറ്റൻഡ് ചെയ്തിട്ടുള്ളവരുണ്ട്, ഓഡീഷൻസ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളവരുണ്ട്. അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാത്ത, ഞാനും ഈ ലിസ്റ്റ് ഈ ലിസ്റ്റിലുള്ള കുറെ ആൾക്കാർ കണ്ടപ്പോൾ ഞാൻ ഇതൊക്കെ ആരുടെ ഫോട്ടോ ഒക്കെ ഞാൻ നോക്കി, അയ്യോ ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനെ ഫോട്ടോ മാറിപ്പോവും എന്ത് വീഡിയോയിൽ കാണിക്കും. അങ്ങനെ പഠിച്ചുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത് ഓരോരുത്തരെ പറ്റിയും. അത് നമ്മൾ പണ്ട് പറഞ്ഞിട്ടുള്ള പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. പ്രഡിക്ഷൻ ലിസ്റ്റിൽ നമ്മൾ പ്രഡിക്ഷൻ അല്ല ഓഡീഷൻ കോൾ ഇവർക്കൊക്കെ പോകും നമ്മൾ പറഞ്ഞിട്ടുള്ള പേരുകളിലുള്ള ആൾക്കാരും ഉണ്ട്, പുതിയ കുറച്ച് ആൾക്കാരും ഉണ്ട്, ഒന്ന് രണ്ട് സെലിബ്രിറ്റീസും ഉണ്ട്. ഈ ലിസ്റ്റ് കിട്ടിയിരിക്കുന്നതിൽ അങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ വൈകിപ്പിക്കേണ്ട, നമുക്ക് തുടങ്ങാം.
ഞാൻ പറയുന്നു, ബിഗ് ബോസ് വിളിച്ചിട്ടുള്ളവര്, ഓഡീഷൻ കഴിഞ്ഞിട്ടുള്ളവര്, ഓഡീഷൻ നടക്കാനിരിക്കുന്നവര് ഒക്കെ ഉണ്ട് എല്ലാം. അതുകൊണ്ട് ഞാൻ കൂടുതൽ ആരും ഒന്നും ചോദിക്കരുത്. ഞാൻ പ്രഡിക്ഷൻ എന്നേ പറയുന്നുള്ളൂ, വേറെ ഒന്നും പറയുന്നില്ല. ഒരു ഒഫീഷ്യൽ പ്രഡിക്ഷൻ സാധനം ഞാൻ വരുന്നുണ്ട്. ഇതൊരു ട്രെയിലർ പോലെ ഇരുന്നോട്ടെ. ഓഡീഷൻസ് കഴിഞ്ഞവരുണ്ട്, ഇതിനകത്ത് അറ്റൻഡ് ചെയ്യുന്നവരുണ്ട്, ഓഡീഷൻസ് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കരുത്. അപ്പം ഞാൻ പേരുകൾ ഓരോന്നായി പറയാൻ പോവുകയാണ്. ഒന്നാമത്തെ പേര് ഇതുവരെ യൂട്യൂബിലോ ഇൻസ്റ്റാഗ്രാമിലോ ട്വിറ്ററിലോ റെഡിറ്റിലോ ഒന്നും ആരും എക്സ്പെക്റ്റും ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടുമില്ല ആ പേര്. ഇനി ഇന്നത്തെ ദിവസം ഒരു അഞ്ഞൂറ് കോപ്പി അതിൻ്റെ ഇറങ്ങും. അത്രയ്ക്ക് എന്താ പറയുക, ഒരു അങ്ങനത്തെ ഒരാളാണ് ഫസ്റ്റ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്ന പേര്. മറ്റാരുമല്ല, നമ്മുടെ ദൃശ്യത്തിലെ ആരാ, ദൃശ്യത്തിലെ വരുൺ പ്രഭാകർ. മറ്റാരുമല്ല, ആക്ടറായിട്ടുള്ള റോഷൻ ബഷീർ. ഇതാണ് ആൾ. ഇപ്പൊ ലുക്കൊക്കെ മാറി. പണ്ട് നമ്മുടെ ദൃശ്യത്തിൽ വന്നപ്പോ വരുൺ പ്രഭാകറായിട്ട് വന്നപ്പോ താടി മീശയൊന്നും ഇല്ലായിരുന്നല്ലോ, അത് കുറച്ചുകൂടെ ചെറുതായിരുന്നില്ലേ. അപ്പോ ദൃശ്യത്തിലെ ഈ വരുണായിട്ട് അഭിനയിച്ച നമ്മുടെ റോഷൻ ബഷീറിനെ ഒരു സാധ്യത ഉണ്ട്. സാധ്യത എന്നേ ഞാൻ പറയുന്നുള്ളൂ, സാധ്യത ഉണ്ട്, വേറെ ഒന്നും ഞാൻ പറയൂല. സാധ്യത അങ്ങനെ ഇരുന്നോട്ടെ. അപ്പം എനിക്ക് നല്ലൊരു ചോയ്സ് ആയിട്ട് തോന്നി കേട്ടോ. കാരണം ആ കൊള്ളാമല്ലോ, കുറെ നാളായി ഇപ്പൊ മൂവീസിലൊന്നും അങ്ങനെ അധികം കാണാനില്ല. കഴിഞ്ഞ സീസണിൽ അൻസിബ വന്നിരുന്നു. അപ്പൊ അതൊക്കെ വെച്ച് എനിക്കൊരു ചാൻസസ് ഉണ്ടായിരുന്നു. പിന്നെ അറിഞ്ഞ വിവരങ്ങളും എല്ലാം വെച്ചിട്ട് ഈ പറയുന്ന റോഷൻ ബഷീർ പേരവിടെ ഇരിക്കട്ടെ, കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയില്ല. എനിക്കറിയാം, കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാം, ഞാൻ പറയില്ല. ഓക്കെ, അടുത്ത് രണ്ടാമത്തെ പേര്. എൻ്റെ പൊന്നെ മലയാളികൾ വരണം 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 വരണമെന്ന് ഒരു രണ്ട് മൂന്ന് സീസണായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഒരു നടപ്പും ആ കാര്യത്തിൽ വരുന്നില്ല. പക്ഷെ ഇവര് വരൂലടേ, എന്തടേ ഇവര് വരാത്തത് എന്നൊക്കെയാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അങ്ങനെ അല്ല. ഇത്തവണ അതെ നിങ്ങൾ ആരും പ്രതീക്ഷിക്കത്തില്ല, ആക്ട്രസ് ആയിട്ടുള്ള അനുമോൾ. അതെ, അനുമോൾ എത്ര നാളായില്ലേ പ്രഡിക്ഷൻസിലൊക്കെ കണ്ടിട്ടിപ്പോ വരൂല, അനുമോൾ വരൂല, തങ്കച്ചൻ വിതുര പ്രതീക്ഷിക്കേ വേണ്ട, സ്റ്റാർ മാജിക്കിൽ നിന്ന് ആരും ഇല്ല, ലക്ഷ്മി നക്ഷത്രമൊന്നും ഇല്ല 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിടത്ത് നിന്നും അനുമോളുടെ പേരാണ് പ്രഡിക്ഷൻ ലിസ്റ്റിൽ രണ്ടാമത് ഞാൻ പറയുന്നത്. ഓക്കെ, അവിടെ ഇരിക്കട്ടെ, ആ പേരും അവിടെ ഇരിക്കട്ടെ, അതിൻ്റെ റീസൺ. അടുത്ത മൂന്നാമത്തെ പേര് ഞാൻ പറയുന്നത് നമ്മുടെ ആക്ട്രസ് ആയിട്ടുള്ള ബോൾഡ് മോഡലാണ്. പുള്ളിക്കാരി എന്താ കുറെ ബിക്കിനി ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പുള്ളിക്കാരിയുടെ പേര് ആക്ട്രസ് ആയിട്ടുള്ള നിള നമ്പ്യാർ. നിങ്ങൾക്ക് അറിയാമോ എന്തോ, എനിക്ക് ഈ പുള്ളിക്കാരെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല, അറിയാന്നുള്ളവരൊന്ന് കമന്റ് ചെയ്യണം. നിള നമ്പ്യാർ, ഇതാണ് ആള്, ആക്ട്രസ് ആണ്. ഈ പുള്ളിക്കാരിയുടെ പേരും പ്രഡിക്ഷനിൽ ഞാൻ വെക്കുന്നു, അവിടെ ഇരിക്കട്ടെ. അടുത്ത് നാലാമത്തെ പേര് നമ്മൾ മെനിങ്ങാന്നൊരു വീഡിയോ പ്രേക്ഷകരുടെ എന്ന് പറഞ്ഞിട്ടില്ലേ, അതിനകത്ത് നിന്ന് പ്രേക്ഷകരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ അറിയുന്നതും ആയിട്ടുള്ള ഒരു പേരാണ് രേണു സുധി. ദേ അറിയാലോ, നമ്മുടെ സുധിച്ചേട്ടൻ്റെ വൈഫ് രേണു സുധി ആക്ട്രസ് ആണ്.
അടുത്ത് അഞ്ചാമത്തെ പേര് ഒരു പുതിയ പേരാണ് കേട്ടോ. ഞാനും ഇതുവരെ ഈ പേര് കേട്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല. ഇപ്പോഴാണ് ഞാനും ഈ പേര് അറിയുന്നത്. ആക്ടറാണ്. നമ്മുടെ കായ്പോള എന്ന് പറഞ്ഞൊരു മൂവിയുണ്ട്. ആ മൂവിയിലൊക്കെ ഒരു അടിപൊളി ക്യാരക്ടർ ആയിട്ടുള്ള ആളാണ്. ഞാൻ ഇപ്പോൾ റിസർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് കണ്ടത്. ആ അടിപൊളിയായിട്ടുള്ള ഒരു ക്യാരക്ടർ അത് ചെയ്തിട്ടുള്ള ആളാണ്, ആക്ടറാണ്. ഒരു യൂട്യൂബ് ചാനൽ തന്നെ ഇങ്ങനെ ഷോർട്ട് ഫിലിംസിൻ്റെ ഒക്കെ എന്തൊക്കെയോ ഇടുന്നുണ്ട് കുറേ ഇതൊക്കെ. അതോടൊപ്പം തന്നെ നിലവിലും കുറേ വർക്കുകളും ആക്ടിങ്ങും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു ആക്ടറാണ്, മൂവിയിലുള്ള ഒരു ആക്ടറാണ്. പേര് വൈശാഖ് സൻസി. ഇതായിരിക്കും ആൾ. ഇതൊക്കെ പുതിയ പേരുകളാണ്, ഇന്ന് മുതൽ സോഷ്യൽ മീഡിയയിൽ വൈറലാവാൻ പോകുന്ന പേരുകളായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വൈശാഖ് സൻസി ആക്ടറാണ്. ആറാമത്തെ പേര് മുന്നേ പറഞ്ഞിട്ടുള്ള പേര് തന്നെയാണ് കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, എന്നിരുന്നാലും ഒന്നുകൂടി ഞാൻ ഒരു ഡീറ്റെയിൽ ഡിസ്ക്രിപ്ഷൻ തരാം. മാറ്റി വെച്ചോ, പേരുകളൊക്കെ ആവശ്യം വരും, മാറ്റി വെച്ചോ. പേര് ആക്ടറാണ് ആള്. നമ്മുടെ പണ്ടൊരു വൈറലായൊരു വീഡിയോ ഉണ്ടായിരുന്നു കുറേ നാൾക്ക് മുന്നാടി. ആ ഒരു കിസ്സിങ് വീഡിയോ ആണ്, ഇങ്ങനെ ഇങ്ങനെ അറിയുന്നൊരു കിസ്സിങ് വീഡിയോ ഉണ്ട്. ആ വീഡിയോ വൈറലാക്കിയ ഒരു ആളാണ്. ഭയങ്കരമായിട്ട് ലൈക്കൊക്കെ വാരിക്കൂട്ടി കുറേ ഫോളോവേഴ്സിനെ അതിനകത്തൂടി കിട്ടിയ ഒരാളാ, ആക്ടറാണ്. പേര് ഞാൻ പറയാം, നാഷിദ് നൗഷാദ്. ഇതാണ് ആള്. നമ്മുടെ മന്ദാകിനി മൂവിയിലൊക്കെ ഉണ്ട്, ലാസ്റ്റ് സീനിൽ വില്ലനായിട്ടൊക്കെ വരും, താക്കോലൊക്കെ എടുത്ത് ഇല്ലടാ ഞാൻ നിന്നെ വിടൂല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വരുന്ന ഒരുത്തമുണ്ട്, അവനാണിത്. അപ്പം ഈ പേരും അവിടെ ഇരുന്നോട്ടെ, ആവശ്യം വരും. ഇനി അടുത്ത് ഏഴാമത്തെ പേര്, നമ്മുടെ ബിഗ് ബോസിൽ ഒരു പൊളിറ്റിക്കലിൽ നിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? മീൻസ് രാഷ്ട്രീയപരമായ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ, രാഷ്ട്രീയപരമായി സംസാരിക്കാൻ ഒരാൾ വന്നാൽ എങ്ങനെ ഇരിക്കും? ആ ഒരു പേരാണ് ഞാൻ പറയുന്നത്. മിക്കവാറും നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും ഇയാളെ. കാരണം ബിഗ് ബോസിന്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ നിങ്ങളുണ്ടെങ്കിൽ ഇയാളെ നിങ്ങൾക്ക് അറിയാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. കാരണം വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഭയങ്കരമായിട്ട് സീസൺ വൺ മുതൽക്കേ തന്നെ ഉള്ള ഒരു ഭയങ്കര ബിഗ് ബോസിന്റെ ഒരു പ്രേമിയും ഒക്കെ ആയിട്ടുള്ള ഒരാളാണ്. അതിലുപരി പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസറുമാണ്. പേര് അബ്ദുൾ സമദ് എന്നാണ്. പൊതുവെ ചിന്ത അബ്ദുൾ സമദ് എന്നാണ് ഈ പുള്ളിക്കാരന്. ചിന്ത ചിന്ത എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കാണുന്നത്. ഇതാണ് ആള്, ചിന്ത. ഓക്കെ, ഈ പേരും അവിടെ ഇരുന്നോട്ടെ, മാറ്റി വെച്ചേക്കാം. ഇനി അടുത്ത് ഞാൻ പറയാൻ പോകുന്നത് ഒരു വ്ളോഗറാണ് കേട്ടോ. യൂട്യൂബറും വ്ളോഗറുമാണ്. ഒരു മലപ്പുറത്ത് മലപ്പുറത്തുകാരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പുള്ളിക്കാരിക്ക് മൂന്ന് കുട്ടികളൊക്കെ ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ലൈഫ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ നിഷാനയൊക്കെ പോലെയുള്ള ഒരു സ്ട്രോങ് ലേഡി എന്ന് നമുക്ക് പറയേണ്ടി വരും. പേര് റംന. ഇതാണ് ആള്. ഓക്കെ, റംന. അപ്പം ഈ പേരും അവിടെ ഇരിക്കട്ടെ. അടുത്ത് ഞാൻ ഒമ്പതാമത്തെ പേര് പറയുന്നത്, ഇതും ഒരു ആക്ടറിന്റെ പേരാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി എനിക്ക് അറിയില്ല, എനിക്ക് പറഞ്ഞാൽ കുറേ പേരുടെ എനിക്ക് അറിയത്തില്ല. ഞാൻ ഞാൻ അറിഞ്ഞ വിവരമാണ് നിങ്ങളടുത്ത് പറയുന്നത് ഇപ്പം. പേര് ആക്ടറാണ്, വ്ളോഗറാണ്, ഏഞ്ചൽ മോഹൻ എന്നാണ് പേര് കേട്ടോ. ഞാൻ ഫോട്ടോ കാണിച്ചു തരാം. ഇതാണ് ആള്, ഏഞ്ചൽ മോഹൻ, ആക്ടറായിട്ടുള്ള ഏഞ്ചൽ മോഹൻ. അവിടെ ഇരുന്നോട്ടെ, പേരുകളൊക്കെ നമുക്ക് മാറ്റി വെച്ചേക്കാം, ആവശ്യം വരും. എല്ലാവരുടെ പേരും ഓർത്ത് വെച്ചോ. സീസൺ തുടങ്ങുമ്പോൾ ചിലപ്പോൾ ഇതിൽ നിന്ന് ആൾക്കാർ കൺഫേംഡ് ആവാം. ഇതിൽ നിന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ എന്തൊക്കെ ആവും എന്നൊക്കെയുള്ള കാര്യം കണ്ടിരിക്കാം. അടുത്ത് ഞാൻ പറയുന്നത് പത്താമത്തെ ഒരു പേരാണ്. ഒമ്പത് പേര് ഞാൻ പറഞ്ഞു. പത്താമത്തെ പേര് ഞാൻ മുന്നേ പണ്ടേ പറഞ്ഞിട്ടുള്ള പേരാണ് കേട്ടോ, എനിക്ക് വലിയ പുതുമയൊന്നുമില്ല പേര് പറയാൻ. ഈ പുള്ളി ഒരു ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ഒക്കെ നേടിയതാണ്. കേരളത്തിന്റെ ഫസ്റ്റ് എക്കോ ഫ്രണ്ട്ലി ബ്രാൻഡിന്റെ ഫൗണ്ടറാണ്, പ്രോഡക്റ്റിന്റെ ഒക്കെ ഫൗണ്ടർ ആയിട്ടുള്ള ആകാശ് അഖിലേഷ്. ദേ ഇതാണ് ആൾ, ആകാശ് അഖിലേഷ്. ഓക്കെ, ഞാൻ മുന്നേ തന്നെ പറഞ്ഞിട്ടുള്ള ആളാണ്. ചാൻസസ് ഉണ്ട്, അവിടെ ഇരുന്നോട്ടെ, ആവശ്യമുണ്ട്. അടുത്ത് പതിനൊന്നാമത്തെ പേര് ഞാൻ പറയുന്നത് മുന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു പേര് തന്നെയാണ്. എന്നാലും ഭയങ്കര ഭയങ്കര സ്കോപ്പ് ഉണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ ഉണ്ട്, അത് മാത്രം അറിഞ്ഞാൽ മതി. പേര് ആതിര. ദേ ഇതാണ് ആള്. കളരിക്കാരിയാണ്, കളരി ട്രെയിനറായിട്ടുള്ള ആതിരയാണ് പതിനൊന്നാമത്തെ പേരായിട്ട് ഞാൻ പറയുന്നത്. അടുത്ത പന്ത്രണ്ടാമത്തെ പേരും എനിക്കിതൊന്നും അറിയില്ല കേട്ടോ, പുതിയ പുതിയ പേരുകളാണ്, പക്ഷെ അറിഞ്ഞ വിവരം നിങ്ങൾ അറിയിക്കുന്നു എന്നുള്ളത് മാത്രം. ആർക്കിടെക്റ്റും മാർക്കറ്ററും ആയിട്ടുള്ള ഒരാളാണ്. പേര് വേദ് ലക്ഷ്മി. ദേ ഇതാണ് ആള്, വേദ് ലക്ഷ്മി. നിങ്ങൾക്കറിയാമോ? എനിക്കറിയില്ല. വേദ് ലക്ഷ്മി, ഇതാണ് ഇപ്പം ഞാൻ കേൾക്കുന്ന അല്ലെങ്കിൽ അറിഞ്ഞ ഒരു പേര്. അടുത്ത് പതിമൂന്നാമത്തെ പേര് നമ്മൾ മുന്നേ കേട്ടിട്ടുണ്ടായിരുന്ന ഒരു പേര് തന്നെയാണ്. മുന്നേ ഞാൻ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ടുള്ള ആദില നസ്രിനും ഫാത്തിമ നൂറിനും. ദേ ആദിലയും ഫാത്തിമയുമാണ് ഞാൻ പറയുന്നത്. ഇനി അടുത്ത് ഞാൻ ലാസ്റ്റ് പേര് പതിനാലാമത്തെ പേരായിട്ട് പറയുന്നത് എനിക്ക് ആളെ അറിയില്ല കേട്ടോ, ഞാൻ ഞാൻ കണ്ടിട്ട് കൂടിയില്ല, ഫോട്ടോ സോഷ്യൽ മീഡിയയിലൊന്നും കണ്ടിട്ടില്ല. പക്ഷേ കേരള ഫാഷൻ ലീഗറിൻ്റെ ലീഗിൻ്റെ ഫൗണ്ടറാണ് അഭിൽ ദേവ് എന്നാണ് പേര്. അഭിൽ ദേവ്, ദേ ഇത് ഇതാണ് പുള്ളി. ഈ അഭിൽ ദേവിൻ്റെ കേസ് പറയുമ്പോൾ കുറേ ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, കുറേ വർഷങ്ങളായിട്ട് ശ്രമിക്കുന്നുണ്ട്, ഇൻ്റർവ്യൂസിലൊക്കെ ഉണ്ട് എന്നാണ് ഇപ്പം എനിക്ക് അറിയാൻ പറ്റുന്നത്. നമുക്ക് നോക്കാം. അപ്പം ഇത്രയും പേരാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. ഇനിയും ഉണ്ട് പേരുകൾ. എനിക്ക് കുറച്ചും കൂടി ഉറപ്പായ പേരുകളുണ്ട്, കുറച്ചും കൂടി നല്ല സ്ട്രോങ് ആയിട്ടുള്ള പേരുകളുണ്ട്. അത് ഞാൻ ഇപ്പം പറയുന്നില്ല, കാരണം ബിഗ് ബോസ് ആണല്ലോ, നമുക്കറിയാമല്ലോ നമ്മൾ പേരുകൾ പറയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ഇരുന്നോട്ടെ ആ പേരുകളൊക്കെ. ഇത്തവണയും നമുക്കറിയാമെന്നുള്ള ആരെങ്കിലുമൊക്കെ അകത്ത് പോകണം എന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. അപ്പം അതൊക്കെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ബാക്കിയുള്ളവരും പോകട്ടെ. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് അറിയുന്ന അപ്ഡേറ്റ്. ഇത്രയാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. ഇത് പ്രഡി ഒരു ട്രെയിലർ പ്രഡിക്ഷൻ ലിസ്റ്റ് ആയിട്ട് അവിടെ വെച്ചോടാ. ഞാൻ വീണ്ടും പറയുന്നു, ഇത് പ്രഡിക്ഷൻ അത്ര അത്ര നിങ്ങൾ കരുതിയാൽ മതി. ചിലപ്പോൾ ഇതിനകത്തുള്ളവർ ചിലപ്പം ഏതാണ്ട് ഓക്കെ ആയി വരുന്നവരുണ്ടാവാം, ഓക്കെ ആയവരുണ്ടാവാം, ഓഡീഷൻ കഴിഞ്ഞവരുണ്ടാവാം, ബിഗ് ബോസ് വിളിച്ചവരുണ്ടാവാം, ഒക്കെ ഉണ്ട്. എന്തായാലും ബിഗ് ബോസ് ഞാൻ ഈ പറഞ്ഞ പതിനാല് പേരിനും ബിഗ് ബോസുമായിട്ട് ബന്ധമുണ്ട്, ബിഗ് ബോസ് സീസൺ സെവനുമായിട്ട് ബന്ധമുണ്ട്. നൂറ്റി ഒന്ന് ശതമാനം കൺഫേം. അത്ര മാത്രം നിങ്ങൾ അറിഞ്ഞാൽ മതി. ഇത്രയും പേർക്ക് ബിഗ് ബോസ് സീസൺ സെവനുമായിട്ട് ബന്ധമുണ്ട്. അത് ഏത് രീതിയിലും ആയിക്കോട്ടെ, പക്ഷേ ഈ ബന്ധം മുന്നോട്ട് പോകണം. അതുകൊണ്ടാണ് ഞാൻ ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. അതുകൊണ്ട് അല്ലെങ്കിൽ ഇന്ന് വരെ എൻ്റെ ഒരു വീഡിയോയിൽ നിങ്ങൾക്കറിയില്ല, എന്ത് കാര്യം ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ എടാ ഇതാണ് ഇതാ കൺഫേംഡ്, ഇന്നാൾ കൺഫേംഡ്, ഇന്നാൾ കൺഫേംഡ് എന്ന് ഞാൻ വന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് ഞാൻ ഇങ്ങനെ പറയുന്നതിന് കാരണം ഇവരൊക്കെ നമുക്ക് സീസണിനകത്ത് വേണമെങ്കിൽ നമ്മളിങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമുക്ക് നോക്കാം, ഇവരൊക്കെ സെലക്ട് ആവട്ടെ, എല്ലാവരും സെലക്ട് ആയി ഫൈനലായിട്ട് വരട്ടെ. ഇപ്പം ഇതുവരെ ആയിരിക്കും എല്ലാവരും എത്തി നിൽക്കുന്നത്, മുന്നോട്ട് പോട്ടെ. അപ്പൊ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം, വീഡിയോ ആയിട്ട് വരാം. പിന്നെ ഒരു ഈസ്റ്ററിന്റെ പ്രൊമോ ഏഷ്യാനെറ്റ് ഇട്ട് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആ പ്രൊമോ ബിഗ് ബോസിനെ സൂചിപ്പിക്കുന്ന പ്രൊമോയാണ്. ഹാപ്പി ഈസ്റ്റർ എന്നൊക്കെ പറഞ്ഞ് ഇട്ടിട്ടുണ്ട്. ആ, അതാർക്കും അങ്ങനെ പിടികിട്ടിയിട്ടില്ല. മക്കളെ, എൻ്റെ മക്കൾ വരുന്നുണ്ട്, എവിടെ പോയി എന്നൊക്കെ ചോദിക്കുന്ന ഒരു പ്രൊമോയാണ്. ആരെങ്കിലും കണ്ടില്ലെങ്കിൽ ഇപ്പൊ കണ്ടു നോക്കാം. സീരിയൽ താരങ്ങളൊക്കെ വെച്ചിട്ട് ആ, പറഞ്ഞിരിക്കുകയാണ്, ഇനി സെന്റിമെന്റ്സ് ഇല്ല, ഇനി എൻജോയ്മെന്റ് ആണ് എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് ബിഗ് ബോസിന്റെ മിക്കവാറും ഇത്തവണത്തെ ടാഗ് ആവുമോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. ഈസ്റ്ററിന് എന്തായാലും പ്രൊമോ വരും, കോമണേഴ്സ് പ്രൊമോയും കണ്ണും വരും എന്ന് തന്നെയാണ് ഞാൻ, കണ്ണെന്തായാലും വരും, കോമണേഴ്സ് പ്രൊമോ വരുമെന്നുള്ളത് നമുക്ക് അന്ന് അന്ന് വരുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും വരും എന്നാണ് അറിയാൻ പറ്റുന്നത്. നോക്കാം നമുക്ക്, ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. ആ, കോപ്പികൾ അച്ചടിച്ചിറക്കുന്ന ആ, എല്ലാവരോടും ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ദയവ് കരുതി കോപ്പികളൊക്കെ നിങ്ങൾ അടിച്ചിറക്കിക്കോളൂ, സന്തോഷം മാത്രമേ ഉള്ളൂ. ഞാനാണ് കോപ്പി അടിക്കുന്നതെന്ന് ഒരിടത്തും പറഞ്ഞു വരരുത്. ക- കണ്ടല്ലോ, കുറെ കുറെ പുതിയ പുതിയ പേരുകളൊക്കെ കൊണ്ടാണ് ഞാൻ വന്നത്. ദയവ് കരുതി കോപ്പിയടി വീരന്മാരും വീരത്തികളൊക്കെ എടുത്തോളൂ, നോ പ്രോബ്ലം. നിങ്ങളുടെ പേജൊക്കെ റീച്ച് ആക്കണ്ടേ, എന്നെ ഇതിലേക്ക് വലിച്ചിടരുത്, അത്ര മാത്രം എനിക്ക് പറയാനുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പം ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട് ഇപ്പം തന്നെ എന്ത് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.